ഉടമ്പടി എടുക്കുമ്പോൾ പടപടാന്ന് പ്രശ്നങ്ങൾ കൂടുകയാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, ദൈവതിരുസന്നിധി നിങ്ങളെ ഉടമ്പടിക്ക് കൊള്ളാത്ത പേഴ്സണാലിറ്റി ആണെന്ന്. ദൈവം നിങ്ങളെ പരുവപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. You got the point? മനസ്സിലായില്ലേ? നിങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം അടിക്കടി പ്രശ്നങ്ങളുണ്ടാവും. അതിന് മുമ്പ് അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവം നിങ്ങളെ നോട്ടം വെച്ചിരിക്കുന്നു. എന്താ കാര്യം? നിങ്ങളെ ഉടമ്പടിക്ക് പറ്റാത്ത ഉരുപ്പടിയാണ്. നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പരുവപ്പെടുത്തി ചിലയിടത്തൊക്കെ തോറ്റു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് കർത്താവിനെ പ്രതി ക്ഷമിച്ചു കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് ശാന്തതയാകേണ്ടി വരും. അതുകൊണ്ടാണ് പറയണത്. ആ വായിച്ച സൂക്ഷ്മത ദേവാലയത്തിലേക്ക് പോകും വിഡ്ഢിയുടെ, അതൊന്ന് വായിച്ചേ. സഭാപ്രസംഗി 5:1 വായിച്ചേ.
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
പറഞ്ഞ ദേവാലയത്തിലോട്ട് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക,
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 ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ച് കേൾക്കാൻ
അടുത്തു ചെല്ലുന്നതാണ്
അടുത്തു ചെല്ലുന്നതാണ്
അടുത്ത് ചെല്ലുന്നതാണ്
വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം.
വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം.
ബലിയർപ്പണം. അത് ആചാരാനുഷ്ഠാനം, ഉടമ്പടിയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. പക്ഷെ എന്താ പ്രശ്നം? അതേസമയം ശ്രദ്ധ ഉണ്ടാകത്തില്ല. ശ്രദ്ധ ഉണ്ടാകും, ദൈവികമായ കാര്യങ്ങളിൽ തങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ളതിനെക്കുറിച്ച് ബോധം ഉണ്ടാകത്തില്ല. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉടമ്പടി പ്രകാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ തങ്ങൾ ഉടമ്പടി ജീവിതത്തിലാണെന്നുള്ള ഉടമ്പടി ഒരു ജീവിതമാണെന്നോ ജീവിത രീതിയാണെന്നോ എന്നതിനെക്കുറിച്ച് ബോധമുണ്ടാകത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ബൈബിള് വിഡ്ഢികളെന്ന് വിളിക്കണത്. അതാണ് വിഷയം. അപ്പം ആവശ്യമില്ലാത്ത നമ്മൾ വിഡ്ഢികളായിട്ട് കാര്യമില്ല. ഈ ഉടമ്പടി പക്കയായിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് അവൻ എന്ത് കാര്യം വന്നാലും അവൻ പറയണ പോലെ ചെയ്യണം. അല്ല പത്രം കൊടുക്കണ കാര്യത്തിൽ മാത്രമല്ല, അനാഥാലയത്തിൽ പോയി രോഗികളെ കുളിപ്പിക്കണ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വചനത്തിൽ അതിൻ്റെ അകത്ത് സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ എന്താ, ഇപ്പം നമ്മൾ കൈ പൊള്ളിപ്പോയി, ശരി, അപ്പം ബെർണോള് തൂക്കണം, ക്ലിയർ അല്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനുള്ള പൊടിക്കൈ എന്താണെന്ന് ബൈബിളുണ്ട്, അതേ ചെയ്യാൻ പറ്റും, അതേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിക്ക് പുറത്തു പോകും. നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്തോളാമെന്ന് പറഞ്ഞാലല്ല ഉടമ്പടി എടുത്തിരിക്കണേ. അപ്പോൾ അവൻ പറയണ പോലെ ആ വിഷയത്തിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംഭവിക്കും. അപ്പോൾ ആരുടെ കുഴപ്പം കൊണ്ടാണ്? നമ്മൾ അതുപോലെ ചെയ്യാത്ത കൊണ്ട്. അപ്പോൾ പൂർണ്ണ ഉടമ്പടി ബ്രേക്കായി കഴിഞ്ഞാൽ കുഴപ്പം എന്താണ്? ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നമ്മുടെ പേരിലേക്ക് വരും. അതാണ് വിഷയം. ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിയാൽ ഉടമ്പടി എടുത്തതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം പലിശ കണക്കിന് നമ്മുടെ പേരിലേക്ക് വരും.
അപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഉടമ്പടിക്കാൻ പേടിയായിരുന്നു അച്ഛാ, കാര്യം അത് തെറ്റിപ്പോയാ. പക്ഷേ എന്നാ പ്രശ്നം? ഇത് വെറുതെ ഉഴപ്പന്മാർക്ക് മാത്രമേ ഇത് പ്രശ്നമുള്ളൂ. അല്ലാത്തൊരു മര്യാദക്ക് ഉടമ്പടി സുന്ദരമായിട്ട് ജീവിച്ചിട്ട് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളല്ലേ യൂട്യൂബിലുള്ളത്. അപ്പം അത് എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എല്ലായിടത്തും ജീവിതത്തിൽ ഉഴപ്പിയിട്ടുണ്ട്. ആ പാരമ്പര്യം അനുസരിച്ച് ഇവിടെ വന്ന് ഉഴപ്പും. അതാണ് പ്രശ്നം. നിങ്ങൾ ജീവിതം മൊത്തം ഉഴപ്പിയ പാർട്ടി ആയിരിക്കും. പക്ഷെ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോഴെങ്കിലും നിങ്ങളുടെ ആ സ്വഭാവം ഒന്ന് മാറ്റി വെക്കണം, നല്ലതായിരിക്കും. എന്തെടുത്താലും പകുതിയാക്കത്തില്ല. എല്ലാ കുറേ പേരും തുടങ്ങി വെക്കും. ആദ്യം ചായക്ക തുടങ്ങും, അത് പകുതിയാക്കാതെ നാട്ടുകാരെ കാശ് കൊണ്ടുപോകും. പിന്നെ പശു വളർത്തൽ തുടങ്ങും, അത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഒഴിവാക്കും. ഇങ്ങനെ കുറേ തുടങ്ങി തുടങ്ങി പകുതിക്ക് ഇട്ട് പകുതിക്ക് ഇട്ട് വസ്തു വിറ്റ് മാറ്റി വിറ്റ് മാറ്റി തെണ്ടികളായ ആൾക്കാർ നാട്ടിലുണ്ട്. എന്താ കാര്യം? ഒന്നിനകത്തും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല, ഒരു സാധനത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല. വീട്ടിൽ കോഴിയും പശുവിനൊക്കെ വിട്ടിട്ടും പുള്ളി രാഷ്ട്രീയത്തിൻ്റെ മെമ്പറാകാൻ വേണ്ടി നടക്കും. പിന്നെ എങ്ങനെ ഇതൊക്കെ ജീവിക്കണത്? അങ്ങനെ ആൾക്കാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? വീട്ടിൽ കുറേ കാര്യങ്ങൾ തുടങ്ങി വെക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ രാഷ്ട്രീയത്തെക്കാരെ ആരെങ്കിലും കാണുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കും, വീട്ടിൽ നിൽക്കത്തുമില്ല. ഇതെന്നുവെച്ചാൽ ഈ ജീവികളൊക്കെ വളരണമെന്നുണ്ടെങ്കിൽ സമയാസമയങ്ങളിൽ മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കാതെ വളരത്തില്ല. ശ്രദ്ധ, ഇതിനാണ് ശ്രദ്ധ എന്ന് പറയണത്. ഉടമ്പടി നിങ്ങൾ പോണെങ്കിൽ ഉടമ്പടിയുടെ ഒരു ശ്രദ്ധയുണ്ട്, ശ്രദ്ധയുള്ള ജീവിതമുണ്ട്. എനിക്ക് തോന്നണത് ഒരു 70% പേർക്ക് ഈ ശ്രദ്ധയുണ്ട്. ഞാൻ ഈ 30% ടാർഗറ്റ് ചെയ്യണത്. കാര്യം എനിക്ക് നിങ്ങളുടെ സാക്ഷ്യം കൊണ്ട് മുതലാകണില്ല, അതുകൊണ്ടാണ്. കാര്യം ഉടമ്പടി ഒരു പെർഫെക്റ്റ് ഫോർമുലയാണ്. അത് ഒരുമാതിരിപ്പെട്ട ഏത് മന്ദബുദ്ധിയും അതൊന്ന് ആക്ടിവേറ്റ് ചെയ്താൽ നല്ല റിസൾട്ട് വരേണ്ടതാണ്. ചില ആൾക്കാർക്ക് 2 പ്രാവശ്യം പുതുക്കിയിട്ടും സീറോ റിസൾട്ടാണ്. 2 പ്രാവശ്യം പുതുക്കി പക്ഷേ സീറോ റിസൾട്ടാണ്. എന്താ കാര്യം? ഇവർ ഞാൻ നേരത്തെ പറയാറുള്ള പോലെ വവ്വാല് കടിച്ച അത്തിക്കാ പോലെയാണ്, പകുതി കടിക്കും, എല്ലാ പഴത്തിനും കയറി കടിക്കും, ഒരെണ്ണം മുഴുവനായിട്ട് തിന്നത്തില്ല, മൊത്തം താഴെ കിടക്കണ കാണാം. എല്ലാ പഴ വവ്വാലിൻ്റെയൊക്കെ സ്വഭാവമാണ്, കണ്ണും മൂക്കും കാണാൻ പാടില്ലാതെ കണ്ട പഴത്തെ എല്ലാം കയറി കടിക്കും. എന്നിട്ട് പഴുത് തിന്ന് കഴിയുമ്പോൾ അത് താഴെ പോകും. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പകുതി ചെയ്യും, ഉടമ്പടിയുടെ എല്ലാത്തിൻ്റെയും പകുതി ചെയ്യും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ,
പൂർണ്ണമായ ദൈവസ്നേഹത്തോടെ പൂർണ്ണ ഉടമ്പടി ചെയ്ത്,
പൂർണ്ണ ഉടമ്പടി ചെയ്ത്, ഉടമ്പടി ദൈവ പൈതലിന്റെ
ഉടമ്പടി ദൈവ പൈതലിന്റെ പെരുമാറ്റ രീതിയോടെ
പെരുമാറ്റ രീതിയോടെ, സുവിശേഷ ജീവിതം നയിക്കാൻ,
സുവിശേഷ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.